ഹലോ ഹായ്സ്, അപ്പോൾ എല്ലാവർക്കും Monster gaming Y ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് നമ്മുടെ ബസ് സിമുലേറ്റർ ഗെയിം കൂടെ കൂടിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും മൂൺലൈറ്റ് ബസ് എടുത്തിട്ട് നമ്മൾ part three വീഡിയോയിലേക്കാണ് പോകും. Part three video ആണിത്. Part two one and video കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ആയിട്ട് പോയിട്ട് കാണുക. അടിയിൽ പോയിട്ടല്ല, ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പോയി കാണുക. അപ്പോൾ എന്തായാലും നമ്മൾ മൂൺലൈറ്റ് ബസ്സും കൊണ്ട് വേഗം പോവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഈ പാർട്ട് ത്രീ വേഗം പോവാം, വേഗം പോവാം. ആൾക്കാർ പറയുന്നുണ്ട്, ആൾക്കാർ ചീത്ത പറഞ്ഞിട്ട് മനുഷ്യനെ ഓട്ടാൻ പറ്റണ കേസ് എന്ത് എന്താ അറിയില്ല. ഇപ്പോഴത്തേക്ക് ഇവിടെ മഴ പെയ്തു ഗൈസ്. എന്തൊരു തേങ്ങ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും വേഗം പോവാ, സ്പീഡ് സ്പീഡ് നമ്മൾ നല്ല സ്പീഡിൽ പോവാണ്. വണ്ടി കൺട്രോളൊക്കെ ചെറുതായിട്ട് പോകുന്നുണ്ട്. എന്നാലും എനിക്ക് ഓട്ടിയിൽ വെച്ച് ഏറ്റവും അടിപൊളി വണ്ടി തോന്നി ഈ വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം വട്ടമൊക്കെ ഈ വണ്ടി എടുക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വണ്ടി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വളയുന്നുണ്ട്, നല്ല സ്പീഡിലും പോകുന്നുണ്ട്. അടിപൊളി കിടുക്കാച്ചൊരു വണ്ടിയാണ് മൂൺലൈറ്റ് പറഞ്ഞാൽ ഈ ഒരു വണ്ടി. അപ്പോൾ എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. അപ്പോൾ ഇത് ഏറ്റവും ഞാൻ കളിച്ച് വെച്ച ഏറ്റവും നല്ലൊരു വണ്ടി ഇതന്നെയാണ്. അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ ഈ സ്ഥലത്ത് കൂടെ എന്തായാലും ബ്രോ പറഞ്ഞ സ്ഥലമാണ്. സീൻ പറഞ്ഞാൽ ഒന്നൊന്നര ഒരു ഒരു രക്ഷയില്ല സീൻ. എന്തായാലും കുറച്ചുകൂടി അങ്ങോട്ട് പോയോക്കാം, എന്താ അവസ്ഥ എന്നൊക്കെ അറിയാം. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഹൈവേ വരികയെന്ന്. പക്ഷേ ഹൈവേ ആവില്ല വന്നത്, ഹൈവേ അല്ല വന്നത്. നമ്മളെ വളവും തിരിവും പിന്നെയും വന്നു. നമ്മളെ ചുരന്മാരൊരു കിടുക്കാച്ചി ഇജ്ജാതി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം ബ്രോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി സ്ഥലം പറഞ്ഞതിന് വളരെ thanks bro. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോയി. വണ്ടിയൊക്കെ നല്ല നല്ല പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ വൈപ്പറൊക്കെ ഇട്ട് വൈപ്പർ ഇട്ട് പോവുകയാണ്, വേഗം പോവാ. പിന്നെ മഴ ചെയ്താൽ പിന്നെ വൈപ്പർ ഇടണ്ടേ, അല്ല മഴ വേഗം പോവുകയാണ്. വെച്ചാൽ പുറത്ത് മഴ ഉണ്ട്, വീടിൻ്റെ പുറത്തും മഴയാണ്, ഇതിൻ്റെ ഉള്ളിലും മഴയാണ്. ഇയാൾ എന്താടാ ഇത്? ഏ എന്താ ഒന്നും നിച്ചല്ല. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോയി. എന്തായാലും സ്പീഡ് സ്പീഡേക്ക് വേഗം പോകാൻ ആൾക്കാർ ഇനി ടൂറിസ്റ്റാണ്, ഇനിയിപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക, ഇഷ് വേഗം ഓട്ടാൻ പറയണേ. അയ്യ അത് നിൽക്ക്, ഞാൻ മെല്ലെ പോ, എന്താ നിങ്ങൾ പറയണത്? പിന്നെ ഞാൻ ചിലപ്പോൾ ഈ വണ്ടി കൊണ്ട് ഇടിച്ചാൽ പിന്നെ ഈ ഗവൺമെൻറ്റിൽ നിന്ന് എനിക്ക് ചീത്ത കിട്ടും. ഗവൺമെൻറ് ജോലിയാണ് ഗൈസ്, നിങ്ങളെന്ത് പറയുന്നു? ഗവൺമെൻറ് ജോലിയാണ്. സ്കൂൾ കുട്ടികളെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് കാണാൻ പോവാണ്, പലോപ്പ് ടു പാലൂർ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതാണ് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. അല്ലാതെ ഇവർ പറയും ഇവരിങ്ങനെ കുട്ടികളല്ലേ, കുട്ടികളങ്ങനെയൊക്കെ പറയും. കുട്ടികൾ പറയും നിങ്ങൾ വേഗം പോയി, നിങ്ങളാ വണ്ടിയിൽ ഇടിപ്പിക്ക്, വേണമെങ്കിൽ ആ കൊക്കയ്ക്ക് ചാട്, അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മളൊന്നും കേൾക്കാൻ പാടില്ല, നമ്മൾ നമ്മളെ രീതിയിൽ പോകണം. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലൊക്കെ അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ആ പോവാ, എന്തായാലും പോവാം, വേഗം പോവാം. അടിപൊളി ഒരു അന്തരീക്ഷം, നല്ലൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അടി സെറ്റ് സ്ഥലമാണ്, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നൈറ്റാണ്, നൈറ്റ് രാവിലെ ആവുന്നില്ല ഡേറ്റ്, നാളെ നൈറ്റാണ്, ഇന്നും നൈറ്റാണ് പറഞ്ഞാൽ കണക്ക്. പക്ഷേ ഇവിടെ ഒന്നൊന്നര ട്രാഫിക്ക്.
കിടുക്കാച്ചി കിടുക്കാച്ചി, ഒരു രക്ഷയില്ല. കിടു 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 കിടു. നമ്മളെ വണ്ടി കണ്ടിട്ട് എജാതി വണ്ടി, എൻ്റെ മോനെ വണ്ടി നോക്കിയാൽ മതി, വേറൊന്നും നോക്കണ്ട. അജാതി വണ്ടി മൂൺ ലൈറ്റ് വണ്ടി. നമ്മളെ എൽ ഇ ഡി ഒക്കെ ഇത് ഇതൊക്കെ സീനാക്കിയിട്ടുണ്ട്. എന്നിവിടെ വലിയൊരു വളവ്, വണ്ടീനെ എന്ത് തേങ്ങയാണാവോ വണ്ടി ഇങ്ങനെ അനങ്ങി വെട്ടിക്കാൻ പോകുമ്പോൾ വേറെ വണ്ടി വരിക. അത് അതാണ് ഞാൻ വെട്ടിക്കാത്തത്. പിന്നെ ആ വെട്ടിക്കാൻ പോകുമ്പോൾ വേറെ വണ്ടി വരിക. അപ്പോൾ എന്തായാലും ഒരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ വേഗം വിട്ടു. ഇനി പോരെ വെട്ടിക്കാൻ പറ്റൂല, ഇനി ഒഴിവ് ഇനി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ വേഗം പോയപ്പോൾ ജസ്റ്റ് മിസ്സിന് ആ വണ്ടി അവിടെ നിർത്തി കഴിച്ചു. എന്തൊരു തേങ്ങ, വണ്ടി വേഗം പോകണം. ഇവരിങ്ങനെ നിർത്തി നിർത്തി ഒരു വണ്ടി പോകണണ്ടേ, ബസ്സുകാർ പോകണണ്ടില്ലേ, നിർത്തി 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 പോവാണ്. എന്നാൽ വേഗം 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 വേഗം. ഇശ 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 ഇയാളിത് എന്താ ചെയ്യണത്? അവിടെ എങ്ങോട്ട് നോക്കിയാ വണ്ടി ഓടിക്കണേ? ഓ ഓൻ മിണ്ടണില്ല, അവൻ പേടിച്ചു ഓൻ പേടിച്ചു. എന്താ പറയുക കഥ അല്ലേ? ഇശ് ഇശ് വെട്ടി ഇപ്പം എങ്ങനെ പോവാ? ഞാൻ വിട്ടു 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 വേഗം വിട്ടു വേഗം പോ പോ പോ. അല്ലെങ്കിൽ ഇവർ വേഗം വെട്ടിച്ചില്ലെങ്കിൽ സീൻ കിട്ടും ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വഴി കൂടെ പോകും. ജസ്റ്റ് മിസ് ഒരു ഒലക്ക വന്നിരുന്നു, പക്ഷെ ഇടിച്ചില്ല. ഓ ജസ്റ്റിനെ പോയത് പറഞ്ഞാൽ ജസ്റ്റിന് പോയി. എന്നാൽ നമ്മൾ വണ്ടിയും കൊണ്ട് പറപ്പിച്ച് പോവുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പോക്ക് പോവുകയാണ്. നമ്മുടെ നൂറ്റി പതിനെട്ടിലൊക്കെയാണ് പോണത്, ഇരുപത്തഞ്ച് മുപ്പത്തൊന്നിലൊക്കെയാണ് പോണത്. ഒന്നും പറയണ്ട, ഇടിക്കാനൊക്കെ പോയി, പക്ഷെ ഞാൻ ഇടിക്കൂല, ഞാൻ ഇടിക്കൂല. ഞങ്ങൾ ഞാൻ ഇടിക്കണ നിങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടുണ്ടോ? കാണൂല നിങ്ങൾ കാണൂല. അത് മുന്നിലൊരു വണ്ടി, അതിനെയും കൂടി വെട്ടിച്ചേക്ക് ബസ്സിനെ വേഗം വേഗം വെട്ടിക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു ഭ്രാന്തുണ്ടാവും. അത് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. ഓ ഫോ ഓ എൻ്റെ മോനെ, മരത്തിൻ്റെ ആയിക്കൂടെ ഇടിച്ചു എന്ന് വിചാരിച്ചു, പക്ഷെ ഇടിച്ചില്ല. പൈസ ഒന്നൊന്നര പോക്ക പോണ കേസ്. നൂറ്റി ഇരുപത് ഞങ്ങൾ കാണാൻ പറ്റും. നൂറ്റി ഇരുപത് കിലോമീറ്റർ പറ വേഗത്തിൽ നമ്മൾ പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാൻ പറ്റില്ല, നല്ല പോക്കാണ്. എന്ത് സംഭവിക്കും എന്താവുന്നൊന്നും അറിയില്ല. നൂറ്റി മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്നൊക്കെ ആയി ഈ വണ്ടി. പക്ഷേ ഉണ്ടല്ലോ, ഈ വണ്ടിക്ക് നല്ല ബ്രേക്ക് ഉണ്ടല്ലേ, തൊട്ടവിടെ നിൽക്കും, ഭയങ്കര ബ്രേക്ക്. എത്ര സ്പീഡ് പോവുകയാണെങ്കിലും നമ്മളൊരു അപ്പുറം തൊട്ട അപ്പം തന്നെ വണ്ടി നിൽക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി വളരെയധികം ഇഷ്ടപ്പെടുന്നത്. അറിയാലോ. അപ്പോൾ എന്തായാലും നമ്മൾ പാട്ട് വേണ്ടേ, പാട്ടില്ലാതെ എങ്ങനെ പോവും നമ്മൾ? പാട്ട് വേണ്ടേ? അപ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. നമ്മൾ പാട്ട് പാടാൻ പോവുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മളെ ഗായകൻ, നമ്മളെ ഭാവിയിലെ ഗായകനാണ് ഞാൻ, അത് കാര്യം. പാട്ട് ഇനിയിപ്പോൾ അറിയില്ല, പാട്ട് പാടാൻ എന്തായാലും. അപ്പോൾ തുടങ്ങല്ലേ? ലൈക്ക് ഷെയർ പാട്ട് പാടാണ്. നമ്മുടെ സിറ്റി എത്തി തോന്നുന്നുണ്ടല്ലേ? നമ്മൾ ഞാൻ പാട്ട് പാടാം. സരിഗമ പദനി സ ടു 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 to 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 സരിഗമ പദ സ സരിഗമ പദ സ സരിഗമ പദ സ സരിഗമ സ സരിഗമ പദ സരിഗമ സരിഗമ പദ സ സരി ശ്രീരാഗം ങ്ങൾ പൂക്കുമീ ചില്ലകൾ ശ്രീഗാഥ സന്താകലം ബലാത.
ശ്ശ് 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 വണ്ടി ഇടിക്കാൻ പോകുന്നത്. ഈ പാട്ടിൻ്റെ ഇടയിൽ വണ്ടി ഇടിക്കാൻ പോകുന്നത്, ഈ പാട്ട് പാടിയോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പാട്ട് കഴിഞ്ഞില്ല. സരിഗമ സരിഗമ. അപ്പോൾ പാട്ട് പാടി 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 സ്ഥലം എത്തി ഗൈസ്. സ്ഥലം എത്തിയില്ല, നമ്മൾ ഇവിടെ വെച്ച് നിർത്താൻ വിചാരിച്ചു. അതായത് നമ്മൾ കുറച്ച് ആറ് മിനിറ്റ് ഒക്കെ ആയിണ്, ആറ് മിനിറ്റ് ഒക്കെ ആയിണ്. എന്തായാലും വണ്ടി ഓടിച്ചിട്ട് അല്ല വണ്ടി ക്ഷീണമുണ്ട് ഗൈസ്. വണ്ടി ഇപ്പോൾ അല്ല വണ്ടി ക്ഷീണമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊരു തണുത്തോട്ടെ വിചാരിച്ചു മഴയത്ത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഒന്ന് മറത്താൽ ഞാൻ വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ഓൾ ഓപ്ഷൻ ആക്കി വെക്കുക. അപ്പോൾ ഏകദേശം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെൽഫി എടുത്ത് പോകണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.